മതിലകം പ്രവാസി അസോസിയേഷൻ രൂപവൽക്കരിച്ച പാപ്പിനിവട്ടം ഗാലറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രവാസി ഫെസ്റ്റിന് മതിലകം പുന്നക്കബസാറിൽ തുടക്കമായി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
പ്രവാസം എന്ന് തുടങ്ങി എന്ന് പറഞ്ഞാലൊന്നും നമുക്ക് പെട്ടെന്നൊരു ഉത്തരവൊന്നുമില്ല. പ്രവാസം ഒരുപാട് കാലത്ത് നമ്മുടെ ഈ ചരിത്ര പുസ്തകങ്ങൾ എട്ടാം ക്ലാസ്സും പത്താം ക്ലാസ്സിലൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ചെറിയ ക്ലാസ്സിൽ തുടങ്ങി ഇബൻ ബത്തൂതയുടെയും ഫാഹിയാൻ്റെയും മാർക്കോ പോളോയുടെയും വാസ്കോ ഡ ഗാമയുടെയും ഒക്കെ ഇങ്ങനെ കാണും. ഇങ്ങനെ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് പലായനം ചെയ്ത പായക്കപ്പലുകളൊക്കെ പോയ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കാണെങ്കിൽ അതിൻ്റെ ഒരു വലിയ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന ആളുകൾ കൂടിയാണ് നമ്മൾ, അല്ലെ? മുസിരിസ് എന്ന് പറയുന്ന അതുപോലുള്ള ചരിത്രമാണ്. കുരുമുളക് തേടിയും സുഗന്ധദ്രവ്യങ്ങളും തേടിയും മറ്റൊരു സ്ഥലത്തു നിന്ന് വന്ന ആളുകൾ സിറിയയിൽ നിന്ന് പോലും ഇവിടെ വ്യാപാര ബന്ധങ്ങളുണ്ടായിരുന്നാണ് ചരിത്രം പറയുന്നത്. ഇപ്പം പെട്ടെന്ന് സിറിയ, ലെബനൻ, ഡമാസ്കസ് എന്നൊക്കെ പറയുമ്പോൾ വലിയ കാര്യമാണ്. അന്ന് വന്നിരുന്ന പ്ലെയിനൊന്നുമല്ല, എത്ര സാഹസികമായിട്ടായിരിക്കണം അവരിവിടെ വന്നിട്ടുണ്ടാവുക. ഗേറ്റ് വേ ഓഫ് മുസിരിസ് എന്ന് പറയുന്ന അഴീക്കോടാണ് നമ്മുടെ പ്രദേശമാണ്. ആ പ്രദേശത്ത് വരികയും അതിൻ്റെ ചരിത്രവും അതിൻ്റെ പ്രാധാന്യമൊക്കെ പഠിക്കുമ്പോൾ ഭയങ്കര രസകരമായ ഒരുപാട് കാര്യങ്ങളന്ന് കാണാൻ കഴിയും. അതിനുശേഷം നമ്മളിങ്ങനെ പുരോഗമിച്ച് പിന്നെ നമ്മുടെ മോഹൻലാലിൻ്റെ സിനിമയിൽ അല്ലേ കാണുന്ന പോലെ ഉള്ള ദുബായിലും ഒക്കെ പോയ ആളുകളാണ് നമ്മുടെ ചുറ്റുവട്ടത്തിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അതൊരു സീരിയസ് ആയി. ശരിക്കും യഥാർത്ഥത്തിൽ പ്രവാസികൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അംബാസഡർമാരാണ്. എന്തിൻ്റെ സാങ്കേതിക വിദ്യ നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്നു കൊടുക്കുന്നതിൻ്റെ വലിയ കണ്ണികളാണ്. എവിടെ എത്രത്തോളം ഈ സാങ്കേതിക വിദ്യയിൽ വികാസ പ്രക്രിയ വരുമെന്ന് നാടിനോട് സംവദിക്കുന്ന ആളുകളാണ്. മാത്രമല്ല, പ്രവാസികൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മെച്ചമെന്ന് പറയുന്നത്, ഗുണമെന്ന് പറയുന്നത്, അവർ നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും ജാഗരൂകരായി, നമ്മൾ പറയില്ലേ, കണ്ണിമ തെറ്റാതെ അങ്ങനെ നോക്കി ശ്രദ്ധിച്ച് വർത്തമാനം പറയുന്നതാണ്. അത് രാഷ്ട്രീയമായാലും സാംസ്കാരികമായാലും പൊതു രംഗത്തുള്ള ആളുകളും ഒരു വീട് വെക്കലോ ഒരു ക്യാൻസർ രോഗിക്കോ ഒരു കിഡ്നിയോ എന്ത് ഏത് തരത്തിലുള്ളൊരു പരിപാടി നമ്മുടെ നാട്ടിലുണ്ടായാലും അതിനെക്കുറിച്ച് നന്നായി പ്രതികരിക്കുന്ന ആളുകളാണ് പ്രവാസികൾ.
ചെയർമാൻ പി എം അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. പാപ്പിനിവട്ടം ഗാലറിയുടെ launching C P trust chairman C P Salih നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ലോഗോ പ്രകാശനം ചെയ്തു. സിനിമാ താരങ്ങളായ സാജൻ പള്ളുതുരുത്തി, സജിത ബേട്ടി, സീരിയൽ താരം ഇസ ഫാത്തിമ എന്നിവർ മുഖ്യാതിഥികളായി.
മൂന്നുമായുള്ള മമ്മൂട്ടിയാണ് മലയാള സിനിമയിൽ മിന്നിത്തിളങ്ങുന്ന ഒരു മെഗാതാരം. മാധവനായും മധ്യവയസ്കനായും മാതൃക പുരുഷനായും മദ്യപാനിയായും മലയാള സിനിമയിൽ മിന്നിത്തിളങ്ങുന്ന മൂന്നുമായുള്ള മമ്മൂട്ടിയെ മറികടക്കാൻ വേണ്ടി മഞ്ഞിൽ വിരിഞ്ഞ മലരിലൂടെ മലയാള സിനിമയിലേക്ക് ഒരു മഹാവില്ലനായിട്ട് കടന്നു വന്ന മോഹൻലാൽ ഒരു മറിമായമാണ് മലയാള സിനിമ നടത്തിക്കൊണ്ടിരിക്കുന്ന. മൂന്നുമായുള്ള മമ്മൂട്ടിയും ഒരുമായുള്ള മോഹൻലാലുമാണ് മലയാള സിനിമയിൽ മിന്നിത്തിളങ്ങുന്ന രണ്ട് മെഗാതാരങ്ങൾ.
ഇവരെ കൂടാതെ ഒത്തിരി മകാരക്കാരി മറുനാട്ടിൽ നിന്നും മലയാള നാട്ടിലെത്തി മലയാള സിനിമയിൽ മിന്നിത്തിളങ്ങുന്നുണ്ട്. മധുപാൽ മധു, മോഹിനി മാധവൻ, മധുബാല, മാധുരി മാധവി, മന്ദാകിനി, മണിരത്നം, മനുഷ്യ മനുഷ്യ മനുഷ്യക്കുരുള, മമത കുൽക്കർണി, മനോജ് മഞ്ജുള, മഞ്ജു മഞ്ജു വാര്യർ, മേനക മാനശ്രീ, മണിയൻപിള്ള രാജു, മീനാമിനി, മിമ്മിനി, മാള, മാമുക്കോയ, മോഹൻലാൽ, മോഹൻരാജ്, മഹേഷ്, മുകേഷ്, മാളൂട്ടി, മാമട്ടി, മമ്മൂട്ടി മുതൽ മച്ചാൻ മറീസ് ഒത്തെലിക്കുന്നു. ഞാൻ കണ്ടിട്ടുള്ള മിക്ക സിനിമകളും ആ സിനിമകളാണ്, ഏ സിനിമകളല്ല. മുതലാളി, മായാവി, മുടിയനായി പുത്ര, മനുശ്രീ, വിശ്വാമിത്ര, മനുഷ്യൻ, മനുവങ്ങൾ, മറ്റൊരു കർണൻ, മുരുടൻ, മാർത്താണ്ഡവർമ്മ, മലമുകള ദീപം, മംഗളിമീട്ടിൽ മനുഷ്യരുപ്ത, മഹാനഗരത്തിൽ മയൂര നൃത്തം, മേലെപ്പറമ്പിൽ ആൺവീട്ടിൽ മടിയത്തുമ്പ മിഥുനം, മണ്ണിന്റെ മുകളിൽ മണിമാണിക മണി എന്നവർ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് മധുരോത്സവം, മന്മസരങ്ങൾ, മഴയിൽ കാടി, മഴയിൽ കൂടാരം, man of the match, മുക്കിലാത്ത് മുറിമുക്കൻ രാജാവ്, മുദ്ര മുഖമുദ്ര മുദ്ര മോതിര മാൻപട മടപാട്ടി മൂടുപടം മണിയറ മാമങ്കം മാൻപത്രമ മാന്യമഹാജനങ്ങളെ മാതൃഭൂമിക്ക് വേണ്ടി മൈഡിയർ മുത്തിച്ച് പണിച്ചപ്പുറന്നപ്പോൾ മിസ് പമ്പിലെ മാമൽക്കപ്പുറത്ത് മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, മന്ത്രിമാളികയിലെ മനസ്മതം മാസ്മരം മൂർഖൻ മിമിക്സ് പരേഡ് മമ്മിയാൻ മീ മോസാങ്കേറ്റ് മിഷ മാധവൻ മായാമോഹിനി മദ്രാശി. ഞാനിവിടെ കിടന്ന് ശ്വാസം മുട്ടി ചത്തുപോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടണ ഒരു സുഖം. ശ്വാസം വിടണ്ടേ, ഇത് അകത്തേക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ഇട്ടിട്ട് ഓക്സിജനൊക്കെ പുറത്ത് കളയണ്ടേ, കൈ അടിക്കണ്ടേ? നിങ്ങളുടെ വിചാരം ചത്ത് പോട്ടണമെങ്കിൽ ചത്ത് പോട്ടെ എന്നും പറഞ്ഞാണ്. എന്തായാലും.
മുത്തായ ദീനി മാതൃക മഹിള ഫാത്തിമ, മുത്ത് റസൂലിൻ കരളിലെ കഷ്ണ ഫാത്തിമ, തങ്കമാർന്ന പെൺകൊടി മകമാരിലെ റാണി, താരങ്ങൾ പൂത്തപ്പോൾ ഇഴകേറും സുന്ദരി.
അഴകുള്ള ഫാത്തിമ, അഴമപ്പ ഫാത്തിമ, അള്ളാന്റെ ദൂതരെ പൂമോൾ ഫാത്തിമ, അലിയാങ്ക് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ.
വാർഡ് മെമ്പർ സംസാബി സലീം, പുന്നക്കബസാർ സാംസ്കാരിക കേന്ദ്രം president Asif Kakkassery, fest chairman Shanavas Perunthara, convener K R Sakkeer, coordinator Hamza Vaipippadath, R H Saleem എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Gold and Diamonds, near Y Mall, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.
You're watching True Line News.